Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള പുതിയ ചില അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. കേന്ദ്ര സഹായത്തോടെ സംസ്ഥാന സർക്കാർ നൽകുന്ന വിവിധ വാർദ്ധക്യക്ഷേമ പെൻഷനുകളിലെ കേന്ദ്രവിഹിതം നൂറുകണക്കിന് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നില്ല എന്ന് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. 2 മാസം മുതൽ 15 മാസം വരെയുള്ള തുക ലഭിക്കാനുള്ളവരുണ്ട്. 1600 രൂപ പെൻഷനിൽ 200, 300, 500 എന്നിങ്ങനെയാണ് വിവിധ വിഭാഗങ്ങളിലെ കേന്ദ്രവിഹിതം എന്ന് പറയുന്നത്. 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ പെൻഷൻ വിതരണം കഴിഞ്ഞ ദിവസം പൂർത്തിയായപ്പോൾ ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന വിഹിതം ലഭിച്ചില്ല എങ്കിലും കഴിഞ്ഞ തവണ കേന്ദ്രവിഹിതം ലഭിച്ചവർക്ക് പോലും ഇത്തവണ മുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിവ്. 2023 ജനുവരി 1 മുതൽ സംസ്ഥാന കേന്ദ്ര വിഹിതങ്ങൾ വെവ്വേറെയാണ് നൽകുന്നത്. പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴിയാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നത്. ആധാറുമായി ബാങ്ക് അക്കൗണ്ട് ബന്ധിപ്പിക്കുന്നതിലെ പ്രശ്നമാണ് വിഹിതം മുടങ്ങാൻ കാരണമെന്നാണ് പെൻഷൻ വിതരണ ചുമതലയുള്ള ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സെൽ അധികൃതരുടെ വിശദീകരണം. ഇക്കാര്യം ബാങ്കുകളാണ് പരിഹരിക്കേണ്ടത്. പ്രശ്നം പരിഹരിച്ചവർക്ക് 2023 മെയ് വരെയുള്ള തുക നൽകി. ഇതിനുശേഷം എത്ര പേർക്ക് തുക നൽകാനുണ്ടെന്ന് വ്യക്തമുള്ളതല്ല. PFMSലെ സൈറ്റിലെ തകരാറ് പരിഹരിച്ച് 2023 ജൂൺ മുതൽ 2024 വരെയുള്ള പെൻഷൻ വിഹിതം ഉടൻ നൽകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. 8,46,456 പേർക്കാണ് സംസ്ഥാനത്ത് കേന്ദ്ര സഹായത്തോടു കൂടിയുള്ള ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ ഇതിൽ ലഭിക്കുന്നത് 4,58,813 പേരാണ്. അതുപോലെ മറ്റ് പെൻഷനുകളും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇതിൽ കേന്ദ്ര വിഹിതമായി ആകെ ലഭിക്കുന്നത് 24 കോടി 30 ലക്ഷം രൂപയാണ് കേന്ദ്ര വിഹിതമായി ലഭിക്കുന്നത്. ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം നിലവിൽ ഉള്ളവർ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ എല്ലാം ആധാറുമായിട്ടൊക്കെ കൃത്യമായിട്ട് ലിങ്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.